സുന്നത്തുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു കാര്യമാണ് സുന്നത്തുകൾ. നിസ്സാരമായി ഒന്നും നമ്മൾ കാണാൻ പാടില്ല എന്നാണ്. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി, അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പേര് പറയുമ്പോൾ ഉസ്താദുമാർക്കൊക്കെ നല്ല പരിചയമുള്ളൊരു പേരാണ്. അബൂദാവൂദ് എന്ന് ഒരു ഹദീസിന്റെ കിതാബിന്റെ പേര് തന്നെയുണ്ട്. വലിയ പണ്ഡിതനാണ്, മഹാനാണ്. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി ഒരു സന്ദർഭത്തിൽ ഒരു യാത്ര പോവുകയാണ്. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി കപ്പലിൽ ഇങ്ങനെ യാത്ര ചെയ്യാൻ കപ്പലിൽ കയറിയിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ടവർക്ക് പെട്ടെന്ന് എന്തോ ഒരു ഓർമ്മ വന്നു. ഉടൻ തന്നെ തനിക്ക് കരയിലേക്ക് പോയിട്ട് തിരിച്ചു വരണം. അന്വേഷിക്കുമ്പോൾ കപ്പലിൽ നിന്നും പുറത്തേക്ക് പോകണമെങ്കിൽ അന്നത്തെ കാലഘട്ടത്തെ വിലപിടിപ്പുള്ള ഒരു ദിർഹം ചെലവഴിക്കണം. അന്നത്തെ കാലഘട്ടത്തിൽ വിലപിടിപ്പുള്ളതാണ് ഒരു ദിർഹം. ആ ഒരു ദിർഹം ചെലവഴിച്ചാൽ മാത്രമേ കരയിലേക്ക് പോയിട്ട് കടന്നു വരാൻ കഴിയുള്ളൂ. കാരണം കപ്പൽ നങ്കൂരമിടുന്നത് കരയിൽ നിന്നും കുറച്ച് മാറിയിട്ടാണ്, നമുക്കറിയാലോ. ചെറിയ ബോട്ടോ അല്ലെങ്കിൽ വള്ളമോ ഒക്കെ വിളിച്ചിട്ടായിരിക്കണം പോകേണ്ടത്. അന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. പക്ഷേ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അന്വേഷിക്കുമ്പോൾ ഒരു ദിർഹമാണ്. ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, പ്രശ്നമില്ല, ആ ഒരു ദിർഹം ചെലവഴിച്ചുകൊണ്ട് എനിക്ക് കരയിലേക്ക് പോയിട്ട് മടങ്ങി വരണം. അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി അങ്ങനെ കരയിലേക്ക് പോയിട്ട് മടങ്ങി വന്നു. ഒരു സീറ്റിൽ അവിടെ ഇരിക്കുമ്പോൾ തന്റെ സഹയാത്രികരായ ഒരു മനുഷ്യൻ ചോദിക്കുകയാണ്, അല്ലയോ അബൂദാവൂദ് തങ്ങളെ, നിങ്ങൾ എന്തിനാണ് ഇത്രത്തോളം വിലപിടിപ്പുള്ള ഈ ഒരു ദിർഹം ചെലവഴിച്ചുകൊണ്ട് കരയിലേക്ക് പോയിട്ട് വന്നത്? അതിന്റെ കാരണം എന്താണ്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടാവണമല്ലോ. ബഹുമാനപ്പെട്ട അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, ഞാൻ ഇങ്ങോട്ട് വരുന്ന ആ സമയത്ത് ഒരു മനുഷ്യൻ എന്റെ തൊട്ടടുത്ത് നിന്ന് തുമ്മി. മനസ്സിലായില്ലേ? തൊട്ടടുത്ത് നിന്ന് തുമ്മുകയും അൽഹംദുലില്ലാഹ് എന്ന് പറയുകയും ചെയ്തു. പക്ഷേ അതിന് റിപ്ലൈ കൊടുക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല, ഞാൻ തിരക്കിലായി പോയി. തഷ്മീത്ത് പറയാൻ എനിക്ക് കഴിഞ്ഞില്ല, മറന്നുപോയി. ഞാൻ ഇവിടെ വന്നിരിക്കുമ്പോഴാണ് ആ തഷ്മീത്തിന്റെ ഓർമ്മ വരുന്നത്. ഇർഹമുക്കുല്ലാഹ് ഇർഹമുക്കുമുല്ലാഹ് എന്ന് ഞാൻ പറയാൻ പോയതാണ് എന്ന് അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഒരു ദിർഹം ചെലവഴിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തെടുക്കാൻ, തഷ്മീത്ത് പറയുക എന്നുള്ള നബി തങ്ങളുടെ സുന്നത്തെടുക്കാൻ അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പോയത്രേ. ഞാൻ അങ്ങനെ ഇർഹമുക്കുമുല്ലാ എന്ന് പറയുമ്പോ ആ മനുഷ്യൻ യഹ്ദീകുമുല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്താൽ ആ ദുആ അല്ലാഹു തആല സ്വീകരിച്ചു കഴിഞ്ഞാൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ, പിന്നെ എന്തിനു പേടിക്കണം? അബൂദാവൂദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, നമ്മളൊക്കെ നിസ്സാരമായി കാണുന്ന സുന്നത്തുകളാണ്.